ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് നാല് മണിക്കൂറോളം നീണ്ട നാടകീയ ചോദ്യം ചെയ്യൽ, ഒടുവിൽ അറസ്റ്റും ജാമ്യവും. മയക്കുമരുന്ന് ഉപയോഗം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ മൂന്ന് വകുപ്പുകൾ ചുമത്തിയാണ് നടൻ ഷൈൻ ടോം ചാക്കോയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിനെ കണ്ട് കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നും സാഹസികമായി ചാടി രക്ഷപ്പെട്ട താരത്തിന്റെ എല്ലാ പ്രതിരോധവും ചോദ്യം ചെയ്യലിൽ പാളി. വാട്സാപ്പ് ചാറ്റുകളും ഫോൺ കോളുകളും ഗൂഗിൾ പേ ഇടപാടുകളും പരിശോധിച്ചതോടെ ലഹരി സംഘങ്ങളുമായുള്ള ബന്ധം പുറത്തുവന്നു. മട്ടാഞ്ചേരി മാഫിയയിലെ പ്രധാനി ഷജീറുമായുള്ള ഇടപാടുകളെക്കുറിച്ച് സമ്മതിക്കേണ്ടി വന്നു. മെത്താഫിറ്റമിനും കഞ്ചാവും ഉപയോഗിക്കുമെന്ന് തുറന്നു പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച നടനെ വീണ്ടും ചോദ്യം ചെയ്യാനും പോലീസ് നോട്ടീസ് നൽകി. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് സൂചന.
ഈ കേസിൽ എന്തെങ്കിലും പറയാനുണ്ടോ? നിരപരാധിത്വം തെളിയിക്കാനാണോ?
നാല് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഷൈൻ ടോം ചാക്കോയെ പോലീസ് ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായ നടൻ ചോദ്യം ചെയ്യലിൽ പലതും നിഷേധിച്ചു. ലഹരി ഇടപാടുകാരെ അറിയില്ലെന്നായിരുന്നു നടന്റെ ആദ്യ മറുപടി. എന്നാൽ ഷൈൻ ടോം ചാക്കോയുടെ ഫോൺ വിളി വിവരങ്ങളും സന്ദേശങ്ങളും ഉൾപ്പെടെ നിരത്തി പോലീസ് ചോദ്യം ചെയ്തതോടെ അദ്ദേഹം പതറി. ലഹരി ഇടപാടുകാരനായ സജീറുമായി Shine Tom Chacko Google Pay വഴി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിന്റെയും ആശയവിനിമയം നടത്തിയതിന്റെയും തെളിവുകളാണ് പോലീസ് കണ്ടെത്തിയത്. ഇത് മുന്നിൽ വെച്ച് ചോദ്യം ചെയ്യൽ തുടർന്നതോടെ ഷൈൻ ടോം ചാക്കോയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. കഞ്ചാവും മെത്താഫെറ്റമിനും ഉപയോഗിക്കുമെന്ന് ഷൈൻ ടോം ചാക്കോ മൊഴി നൽകി. ലഹരി മരുന്ന് എത്തിച്ചു നൽകുന്നത് സിനിമയിലെ അസിസ്റ്റന്റ്മാരാണെന്നും ഷൈൻ പറഞ്ഞു. ലഹരി മരുന്ന് ഇടപാടുകാരൻ സജീറിനെ അറിയാമെന്ന് ഷൈൻ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതായാണ് വിവരം. ഷൈനിന്റെ ഫോണിൽ നിന്ന് ലഹരി മരുന്ന് ഇടപാടുകാരുമായുള്ള ബന്ധത്തെപ്പറ്റി സൂചന ലഭിച്ചെന്നും വിവരമുണ്ട്.
ഞങ്ങളെ ഇപ്പൊ മൊഴിയെടുത്തുള്ളൂ, പരിശോധിക്കട്ടെ, കാര്യങ്ങൾ പരിശോധിക്കാം.
അല്ല സാർ, കേസെടുക്കാനും അറസ്റ്റിലേക്കും പോകാനുള്ള സാഹചര്യം എന്താണെന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?
അത് കുറച്ച് ഉത്തമ ബോധ്യങ്ങളിൽ കൂടി ചെയ്യുന്നതാണ്. അത് ബാക്കിയുള്ള ചെയ്ത് നോക്കിയതിന് ശേഷം ചെയ്യാം.
alappuzha hybrid കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമിയെ അറിയാമെന്നും മൊഴിയിലുണ്ട്. ഷൈനിനെതിരെ എൻ ഡി പി എസ് ആക്ടിലെ ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. ലഹരി ഉപയോഗത്തിനും ഗൂഢാലോചനയ്ക്കുമാണ് കേസ്. ഹോട്ടലുകളിൽ താമസിച്ചിരുന്ന ദിവസങ്ങളിൽ ഷൈനിനെ സന്ദർശിച്ചവരുടെ പട്ടികയും പോലീസിന്റെ പക്കലുണ്ട്. അടുത്തയിടെ ഷൈൻ കേരളത്തിന് പുറത്തേക്ക് നടത്തിയ യാത്രകളുടെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. ഷൈനുമായി ബന്ധപ്പെട്ട് എക്സൈസിന് കിട്ടിയ വിവരങ്ങളും പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇതടക്കം നിരത്തിയാണ് ഷൈനിനെ ചോദ്യം ചെയ്തത്.
പോലീസിന്റെ ഡാൻസാഫ് ടീം പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് ഷൈൻ ടോം ചാക്കോ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് ചാടിയോടി രക്ഷപ്പെട്ടത്. സംഭവ ദിവസം രാവിലെ ഒരു ഓട്ടോറിക്ഷയിലാണ് ഷൈൻ ടോം ചാക്കോ ഹോട്ടലിലെത്തിയത്. ഇതിന് പിന്നാലെ തൃശൂർ സ്വദേശിനിയായ ഒരു യുവതിയും ഹോട്ടൽ മുറിയിലെത്തി. രാത്രി ഏഴ് മണിവരെ ഇവർ ഹോട്ടൽ മുറിയിലുണ്ടായിരുന്നു. ഇതിനുശേഷം രണ്ടുപേർ കൂടി ഹോട്ടൽ മുറിയിൽ വന്നുപോയതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അതേസമയം ഷൈൻ താമസിച്ചിരുന്ന മുറിയിൽ പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ മലപ്പുറം സ്വദേശിയായ ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് മുറി വിശദമായി പരിശോധിച്ചെങ്കിലും ലഹരി വസ്തുക്കളൊന്നും കണ്ടെത്താനായില്ല. കൊച്ചിയിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം ഷൈൻ ടോം ചാക്കോ തമിഴ്നാട്ടിലേക്കാണ് കടന്നതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് പോലീസ് നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ ശനിയാഴ്ച രാവിലെ നടൻ ചോദ്യം ചെയ്യലിന് ഹാജരായത്. അഭിഭാഷകർക്കൊപ്പമാണ് നടൻ രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. മൂന്ന് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഒരു ഫോൺ മാത്രമാണ് ഹാജരാക്കിയതും. ഹോട്ടലിൽ വന്ന പോലീസ് സംഘം ഗുണ്ടകളാണെന്ന് സംശയിച്ചാണ് ചാടി രക്ഷപ്പെട്ടതെന്നായിരുന്നു നടൻ നൽകിയ മൊഴി. മലപ്പുറം സ്വദേശി മുർഷിദ കേസിൽ രണ്ടാം പ്രതിയാണ്. ഷൈൻ ടോം ചാക്കോയുടെ ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിന്റെ ഫലങ്ങളും കേസിൽ നിർണായകമാകും. അതേസമയം നടി വിൻസിയുടെ പരാതിക്ക് അടിസ്ഥാനമില്ലെന്നും ഈഗോയുടെ പുറത്താണ് പരാതിയെന്നും ഷൈൻ പോലീസിനോട് പറഞ്ഞു. News eighteen Kochi.